ഡിസംബർ 8, 2019, മഹാരാഷ്ട്രയിലെ Kalyan railway station. Kalyan railway station പൊതുവേ നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. ആ ദിവസം രാവിലെ ഒരു 5:30-യോടുകൂടി 45 വയസ്സുള്ളൊരു മധ്യവയസ്കൻ അവിടെയുള്ളൊരു ഓട്ടോയിൽ കയറുകയാണ്. അയാളുടെ കയ്യിൽ നല്ല വലിപ്പമുള്ളൊരു ബാഗുമുണ്ട്. ഇയാൾ ഓട്ടോയിൽ കയറിയ ശേഷം ആ ഓട്ടോ ഓടിക്കുന്ന ഓട്ടോ ഡ്രൈവർക്ക് വല്ലാത്തൊരു ദുർഗന്ധം ലഭിക്കുകയാണ്. ദുർഗന്ധം കാരണം ഈ ഓട്ടോ ഡ്രൈവർ ഈ 45 വയസ്സുകാരനോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ബാഗിൽ ഉള്ളത് എന്ന്. ഈ ഒരു ചോദ്യം അയാൾ ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയുന്നില്ല. അയാൾ വല്ലാതെ പേടിച്ച് പോവുകയാണ്, പരിഭ്രമിച്ച് പോവുകയാണ്. പെട്ടെന്ന് തന്റെ കൈവശമുള്ള ആ വലിയ ബാഗ് റോഡിൽ ഉപേക്ഷിച്ചിട്ട് അയാൾ ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓടാൻ ആരംഭിച്ചു. 45 വയസ്സുകാരൻ വെപ്രാളത്തോടു കൂടി ഓടുന്ന ഈ ദൃശ്യം അവിടെ ചുറ്റും കൂടിയ ആളുകളും ഓട്ടോ ഡ്രൈവർമാരും വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഓട്ടോ ഡ്രൈവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. അയാൾ പെട്ടെന്ന് തന്നെ തന്റെ ഫോൺ എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് വിളിച്ച് പറഞ്ഞു പോലീസ് സ്റ്റേഷനിലേക്ക്. എന്തായാലും പോലീസുകാർ വളരെ വേഗത്തിൽ ഈ പറയുന്ന സംഭവ സ്ഥലത്തേക്ക് എത്തി. എന്നിട്ട് ഈ ബാഗിന്റെ സിബ് അഴിച്ചിട്ട് ഉള്ളിൽ എന്താണെന്ന് നോക്കുകയാണ്. ഇങ്ങനെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ അവർ കണ്ട കാഴ്ച രണ്ട് കാലുകളാണ്. കാലുകൾ മാത്രമേ ഉള്ളൂ. മനുഷ്യന്റെ കാല് വെട്ടിമുറിച്ച അവസ്ഥയിൽ ആ ബാഗിനുള്ളിൽ കണ്ടപ്പോൾ അത് നോക്കിയ പോലീസുകാരും അവിടെ ചുറ്റും കൂടി നിന്ന ആളുകളും എല്ലാവരും വല്ലാതെ പേടിച്ചു പോയി. എന്തായാലും തുടർന്ന് പോലീസുകാർ ആ കാല് വൈദ്യപരിശോധനയ്ക്ക് അയച്ചു കൊടുക്കുകയാണ്. ഇതിനെത്ര പ്രായം വരും, ഇത് സ്ത്രീയുടെ കാലാണോ പുരുഷന്റെ കാലാണോ, എപ്പോഴാണ് ഇയാൾ കൊല ചെയ്യപ്പെട്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ശേഷം തുടർന്ന് ലഭിച്ച ഓട്ടോപ്സി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെ പ്രായം വരുന്ന ഒരു സ്ത്രീയുടെ കാലുകളാണ് അത് എന്നാണ്. ആരാണ് ഈ 25 വയസ്സുകാരി പെൺകുട്ടി? ആ പെൺകുട്ടിക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ആരാണ് ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്? മഹാരാഷ്ട്രയിൽ ഒരുപാട് കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. ഈ കേസ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കേസ് ആയതുകൊണ്ട് തന്നെ നിതിൻ താക്കൂർ എന്നൊരു ഉദ്യോഗസ്ഥന്റെ കീഴിൽ ഒരു ടീമിനെ തന്നെ ഫോം ചെയ്യുകയാണ് ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. കേസ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടമായിട്ട് പോലീസുകാർ ആദ്യം ചോദ്യം ചെയ്തത് ആ ഓട്ടോ ഡ്രൈവറെ തന്നെയാണ്. ആ ഓട്ടോ ഡ്രൈവർ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത് ഏകദേശം 5:30-യോടുകൂടിയാണ് ഒരാൾ എന്റെ ഓട്ടോയിലേക്ക് വലിയൊരു ബാഗ് കൊണ്ട് കയറുന്നത്. അയാളെ കാണുമ്പോൾ ഏകദേശം ഒരു 45 വയസ്സ് പ്രായം തോന്നിക്കുന്നുണ്ട്. നന്നായിട്ട് മെലിഞ്ഞിട്ടാണ് അയാളുടെ ഒരു രൂപം. അയാൾ റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിൽ നിന്നുമാണ് വെളിയിലേക്ക് വന്നതെന്നും ആ ഓട്ടോ ഡ്രൈവർ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു, നിങ്ങൾക്ക് അയാളുടെ ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോയോ കാണിച്ചു തന്നാൽ അയാളെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് കഴിയുമോ എന്ന്. അതിനെന്താണ് സാർ, എനിക്ക് അയാളുടെ അടയാളം പറയാനായിട്ട് കഴിയും, കാരണം അയാളുടെ ആ ഒരു ഫേസ് എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്ന് ഓട്ടോ ഡ്രൈവർ പറയാണ്. എന്തായാലും ഓട്ടോ ഡ്രൈവർ പറഞ്ഞത് ഇയാൾ ഈ പറയുന്ന 45 വയസ്സുകാരൻ റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിൽ നിന്നാണ് വെളിയിലേക്ക് വന്നത് എന്നല്ലേ. അതുകൊണ്ട് തന്നെ ആ ദിവസത്തെ CCTV visuals എല്ലാം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർ മാത്രമായിട്ട് CCTV visuals എല്ലാം തന്നെ പരിശോധിക്കുകയല്ല കേട്ടോ, ഈ പറയുന്ന ഓട്ടോ ഡ്രൈവറെയും കൂടെ ഇരുത്തിയിട്ട് ആ വിഷ്വൽസിലുള്ള ഓരോരോ സംശയം തോന്നുന്ന ആളുകളെ എല്ലാം തന്നെ ഇയാളാണോ ഇയാളാണോ എന്ന് ചോദിക്കുകയാണ്. അവസാനം ഓട്ടോ ഡ്രൈവർ അയാളെ തിരിച്ചറിഞ്ഞു, അയാളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഓട്ടോ ഡ്രൈവർ ഈ 45 വയസ്സുകാരനെ ഐഡന്റിഫൈ ചെയ്തു എന്ന് പറഞ്ഞില്ലേ? അടുത്തതായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത് ഈ ട്രെയിൻ ഏതെല്ലാം സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ്. സോ ആ സ്റ്റോപ്പിലെ എല്ലാം തന്നെ CCTV visuals വീണ്ടും പരിശോധിക്കുകയാണ്. അതായത് ഏത് സ്റ്റോപ്പിൽ നിന്നാണ് ഇയാൾ കയറിയത് എന്നറിയാൻ വേണ്ടിയിട്ട്. തുടർന്ന് CCTV visuals ഇങ്ങനെ പരിശോധിച്ച് പരിശോധിച്ച് വന്നപ്പോൾ ദീപാലി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇയാൾ ഈ ട്രെയിനിലേക്ക് കയറിയത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. സോ അടുത്തതായിട്ട് ദീപാലി റെയിൽവേ സ്റ്റേഷനിലെ ഓരോ CCTV വിഷ്വൽസും ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ചതിൽ നിന്നും ഇയാൾ മറ്റൊരു ട്രെയിനിൽ നിന്നാണ് ഇറങ്ങിയിരിക്കുന്നത്. ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് ഈ ട്രെയിനിലേക്ക് കയറിയത് എന്നും പോലീസുകാർക്ക് മനസ്സിലായി. പോലീസുകാർ CCTV searching വീണ്ടും അവസാനിപ്പിച്ചില്ല. കാരണം അതവരുടെ ജോലിയല്ലേ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ട്രെയിൻ എവിടെ നിന്നാണ് വന്നത്, ഏതെല്ലാം സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് വന്നതെന്ന് വീണ്ടും CCTV visuals ഇങ്ങനെ ഓരോരോ സ്റ്റോപ്പിന്റെ ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം മന്ദ എന്ന പേരിലൊരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇയാൾ കയറിയത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. മന്ദ റെയിൽവേ സ്റ്റേഷനിലെ CCTV visuals എല്ലാം തന്നെ പരിശോധിച്ചപ്പോൾ അതിൽ നിന്നും അവർക്കൊരു വിഷ്വൽ കിട്ടി. അതായത് ഇയാളുടെ കൂടെ മറ്റൊരാൾ കൂടെയുണ്ട് ബാഗ് പിടിക്കാനായിട്ട്. രണ്ടു പേർ ചേർന്നിട്ടാണ് ഈ ബാഗ് പിടിച്ചുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു വരുന്നത്. ശേഷം മന്ദ റെയിൽവേ സ്റ്റേഷനിലെ വെളിയിലുള്ള ഔട്ടിലുള്ള ഓരോ കടകളിലെ CCTV visuals എല്ലാം തന്നെ ഇങ്ങനെ പരിശോധിച്ചപ്പോൾ ഒരു ഓട്ടോയിൽ ഈ പറയുന്ന ബാഗുമായിട്ട് ഈ 45 വയസ്സുകാരൻ വന്നിറങ്ങുന്നതിന്റെ ഒരു വിഷ്വൽ പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ട്. സോ ഇയാൾ ഒറ്റയ്ക്ക് തന്നെയാണ് ബാഗ് കൊണ്ട് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് വന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഇതിന് ശേഷം ഇയാളുടെ കൂടെ അല്ലെങ്കിൽ ഇയാളുടെ കൂടെ കണ്ട ആ രണ്ടാമത്തെ വ്യക്തി ആരാണെന്ന് അറിയില്ല. എപ്പോഴാണ് ഇയാളുടെ കൂടെ ജോയിൻ ചെയ്തത് എന്നും പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. എന്തായാലും ഒരു ഓട്ടോ ഡ്രൈവറാണ് ഈ 45 വയസ്സുകാരനെ ബാഗോടുകൂടി ഡ്രോപ്പ് ചെയ്തത് എന്ന് പറഞ്ഞില്ലേ. ഈ CCTV വിഷ്വൽസിൽ ഈ ഓട്ടോയുടെ വണ്ടി നമ്പർ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വണ്ടി നമ്പർ ട്രേസ് ചെയ്തിട്ട് അത് ആരുടെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് പോലീസുകാർ മനസ്സിലാക്കുന്നു. ശേഷം ഈ പറയുന്ന ഓട്ടോ ഡ്രൈവറെ കോൺടാക്ട് ചെയ്യുന്നു. ആ ഓട്ടോ ഡ്രൈവർ പോലീസുകാരോട് പറഞ്ഞത് ഇയാൾ റെയിൽവേ സ്റ്റേഷനിൽ ഓടുന്ന ഒരു ഓട്ടോക്കാരനാണ്. അങ്ങനെ ഒരു ഓട്ടം പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരാൾ എന്റെ ഓട്ടോയ്ക്ക് നേരെ കൈകാട്ടി എന്നെ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്യാമോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അയാളെ കയറ്റിയിട്ട് ഞാനിവിടെ ഡ്രോപ്പ് ചെയ്തു എന്നത് മാത്രമാണ് ഇയാൾ പറഞ്ഞത്. ശേഷം ഈ പറയുന്ന വ്യക്തി, ഈ പറയുന്ന 45 വയസ്സുകാരൻ ബാഗ് കൊണ്ട് എവിടെ നിന്നാണ് കയറിയത് എന്നുള്ളതിന്റെ അഡ്രസ്സും ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഈ ഓട്ടോ ഡ്രൈവർ പറഞ്ഞു കൊടുത്തു. ശേഷം പോലീസുകാർ ഓട്ടോ ഡ്രൈവർ പറഞ്ഞ അയാൾ വണ്ടിയിൽ കയറിയ ആ സ്ഥലത്ത് ചെന്നിട്ട് CCTV വിഷ്വൽസിൽ നിന്നും ലഭിച്ച ആ ഒരു ഫോട്ടോ അവിടെയുള്ള പരിസരത്തുള്ള കടയിലും അതുപോലെ തന്നെ അവിടെയുള്ള ഓട്ടോ സ്റ്റാൻഡിൽ ഓടുന്ന ഓട്ടോ ഡ്രൈവർമാരുടെ കയ്യിലും എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ് ഇയാളെ അറിയാമോ എന്ന്.
അവസാനം പോലീസുകാർക്ക് അത് ആരാണെന്ന് മനസ്സിലായി. 47 വയസ്സുള്ള അരവിന്ദ് രമേശ് ചന്ദ്ര തിവാരിയാണ് ആ വ്യക്തി. ഇയാളൊരു കമ്പനിയിൽ മാനേജറായിട്ട് ജോലി ചെയ്യുകയാണ്. അതുകൂടാതെ ഇയാളുടെ കമ്പനി എവിടെയാണ്, ഇയാളുടെ വീട് എവിടെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസുകാർ കണ്ടുപിടിക്കുകയാണ്. അതിനുശേഷം അയാൾ അറിയാതെ പോലീസുകാർ ഇയാളെ പിന്തുടരാനായി തുടങ്ങി. ഇയാളുടെ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ നിരീക്ഷിക്കാനായി തുടങ്ങി. പോലീസുകാർ ഇയാളുടെ ആക്ടിവിറ്റീസും അതേപോലെ തന്നെ ജീവിത പശ്ചാത്തലവും എല്ലാം തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ നിരീക്ഷിച്ചതിൽ നിന്നും ഇയാൾക്ക് 4 പെൺമക്കളാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഇയാൾ ഏറ്റവും ഒടുവിലത്തെ പെൺകുട്ടിയുടെ കൂടെയാണ് ഇയാൾ താമസിക്കുന്ന വീട്ടിൽ ഇപ്പോൾ ജീവിക്കുന്നത് എന്നും അതുകൂടാതെ ഇയാളുടെ ഭാര്യ സ്വന്തം വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ബാക്കിയുള്ള 3 മക്കൾ വെളിനാട്ടിൽ ജോലി ചെയ്ത് ജീവിക്കുകയാണെന്നും പോലീസുകാർ കണ്ടെത്തി. ഇളയ മകളുടെ കൂടെയാണ് അരവിന്ദ് തിവാരി ഒരു വീട്ടിൽ താമസിക്കുന്നത് എന്ന് പറഞ്ഞില്ലേ? അങ്ങനെയാണ് പൊതുവെ അവിടെ എല്ലാവരുടെയും അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പക്ഷേ അരവിന്ദ് തിവാരി മാത്രമേ ആ വീട്ടിലേക്ക് വന്നു പോകുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഇളയ മകളെ ആ വീട്ടിൽ കാണാനില്ല. അങ്ങനെ ഒരു പെൺകുട്ടി ആ വീട്ടിലേക്ക് വരുന്നതോ പോകുന്നതോ ഒന്നും തന്നെ പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. ഇനിയും കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഡിസംബർ 10, 2019 അന്വേഷണ ഉദ്യോഗസ്ഥർ അയാളുടെ വീട്ടിൽ പോയിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. നിങ്ങളുടെ ഇളയ മകൾ ഇപ്പോൾ എവിടെയാണ്, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ നിങ്ങളുടെ ഇളയ മകളെ കൊലപ്പെടുത്തിയത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ആദ്യം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇയാളോട് ചോദിച്ചത്. ഇതിന് മറുപടിയായിട്ട് അയാൾ പറഞ്ഞത് എനിക്കൊന്നും അറിയില്ല, ഞാൻ എൻ്റെ മകളെ കൊലപ്പെടുത്തിയിട്ടില്ല എന്നെല്ലാമാണ്. പക്ഷേ പോലീസുകാർ ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് നടന്ന സംഭവങ്ങളെക്കുറിച്ചെല്ലാം തന്നെ ഇയാൾക്ക് പറഞ്ഞു കൊടുത്തു. നിങ്ങൾ പിന്നെ എന്തിനാണ് ഈ പറയുന്ന ആ ഒരു ബാഗ് ആ ഒരു ഓട്ടോയിൽ നിന്നും വലിച്ച് വെളിയിലേക്ക് എറിഞ്ഞിട്ട് അവിടെ നിന്നും ഓടിപ്പോയത് എന്ന്. അവസാനം ഇയാൾക്ക് മനസ്സിലായി താൻ എന്തായാലും പെട്ടിരിക്കുന്നുവെന്ന്. അങ്ങനെ വേറെ വഴിയൊന്നുമില്ലാതെ എല്ലാ കാര്യവും അരവിന്ദ് തിവാരി പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. അരവിന്ദ് തിവാരി പോലീസുകാരോട് ഏറ്റുപറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. അതായത് അരവിന്ദ് തിവാരിക്ക് 4 പെൺമക്കളല്ലേ ഉള്ളത്. ഇതിലെ 3 പെൺമക്കളും വെളി രാജ്യത്ത് ജോലി ചെയ്ത് ജീവിക്കുകയാണ്. ഇളയ മകൾ മാത്രമാണ് ഇയാളുടെ കൂടെയുള്ളത്. ഈ ഇളയ മകളോടും അരവിന്ദ് തിവാരി പറഞ്ഞു, നീ വെളി രാജ്യത്ത് പോയിട്ട് അവിടെ ജോലി ചെയ്ത് ജീവിക്കുകയെന്ന്. അത് സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഇളയ മകളെ കൊലപ്പെടുത്തിയതെന്നാണ് അരവിന്ദ് തിവാരി പറയുന്നത്. എന്നാൽ ഇയാൾ ഈ പറയുന്ന കാര്യം പോലീസുകാർ വിശ്വസിക്കുകയേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പോലീസുകാർ ഇത് വിശ്വസിക്കാത്തത് കൊണ്ട് തന്നെ അരവിന്ദ് തിവാരിയോട് ചോദിക്കേണ്ട വിധത്തിൽ വീണ്ടും ചോദിച്ചു. അങ്ങനെ അയാൾ എല്ലാ സത്യവും തുറന്നു പറഞ്ഞു. അരവിന്ദ് തിവാരിയുടെ ഇളയ മകളായ 22 വയസ്സുകാരി പ്രിൻസി ഒരു അന്യ മതസ്ഥനെ പ്രണയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരവിന്ദ് തിവാരി ഈ ഒരു കാര്യം വല്ലാത്തൊരു ഞെട്ടലോടെ മനസ്സിലാക്കുകയാണ്. തൻ്റെ മകൾ അന്യമതസ്ഥനെയാണ് പ്രണയിക്കുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ അരവിന്ദ് തിവാരി ആദ്യം മകളോട് പറഞ്ഞു, നീ ഈ പ്രണയത്തിൽ നിന്നും പിന്മാറണം, നമുക്കൊരിക്കലും മറ്റൊരു മതത്തിലുള്ള ഒരാളെ സ്വീകരിക്കാനായിട്ട് പറ്റില്ല, അതിന് കഴിയില്ല, അതിന് നമ്മുടെ ജീവിത രീതിയൊന്നും സമ്മതിക്കില്ല, അതുകൊണ്ട് നീ ഇതിൽ നിന്ന് പിന്മാറണമെന്ന് ഒരുപാട് തവണ അരവിന്ദ് തിവാരി മകളോട് ആവർത്തിച്ച് പറഞ്ഞു. എന്നാൽ പ്രിൻസി അച്ഛൻ്റെ വാക്കുകൾ കേട്ടില്ല. നേരെ മറിച്ച് ഞാൻ അവനെ തന്നെയാണ് വിവാഹം കഴിക്കുക എന്ന് ആണയിട്ട് പറയുകയും ചെയ്തു.
ഇതിനെ ചൊല്ലിയിട്ട് തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ പ്രിൻസിയും പ്രിൻസിയുടെ അച്ഛനും തമ്മിൽ എപ്പോഴും വഴക്കാണ്. അങ്ങനെ ആ ദിവസം ഡിസംബർ 6, 2018 അരവിന്ദ് തിവാരി തന്റെ ഓഫീസിലെ ജോലികളെല്ലാം തന്നെ കഴിഞ്ഞിട്ട് വീട്ടിലേക്കെത്തി. പതിവ് പോലെ ഈ പറയുന്ന വിവാഹത്തെ ചൊല്ലിയിട്ട് രണ്ടുപേരും വഴക്ക് തുടങ്ങി. രണ്ടുപേരും തമ്മിലുള്ള വാഗ്വാദം നല്ല രീതിയിൽ മുറുകിയത് കൊണ്ട് തന്നെ അവസാനം അരവിന്ദ് തിവാരി തന്റെ ഇളയ മകളെ കൈകൊണ്ട് ആഞ്ഞടിച്ചു. ഒരു തവണയല്ല, പല തവണ. അച്ഛൻ അടിച്ചതിന്റെ ആ ഒരു വിഷമവും ദേഷ്യവും കാരണം പെട്ടെന്ന് പ്രിൻസി അവിടെ ഉണ്ടായിരുന്ന ഒരു എലി വിഷം എടുത്തിട്ട് കുടിക്കുകയാണ്. ഇങ്ങനെ കുടിച്ചിട്ട് പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയും ചെയ്തു. മകളിങ്ങനെ ബോധം കെട്ട് വീഴുന്നത് കണ്ടപ്പോൾ അരവിന്ദ് തിവാരി വിചാരിച്ചു മകൾ മരിച്ചു പോയി എന്ന്. അതുകൊണ്ട് തന്നെ മകളെ പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനൊന്നും അരവിന്ദ് തിവാരി മുതിർന്നില്ല. ഇങ്ങനെ മകൾ മരിച്ചു പോയപ്പോൾ ഇതെങ്ങനെ മറവ് ചെയ്യാമെന്നാണ് അടുത്തതായിട്ട് അരവിന്ദ് തിവാരി ചിന്തിക്കുന്നത്. അങ്ങനെ സ്വന്തം മകളുടെ കൈയും കാലും ശരീരവും തലയും എല്ലാം തന്നെ ഇയാൾ വെവ്വേറെയായിട്ട് വെട്ടി മാറ്റുകയാണ്. ഇങ്ങനെ വെട്ടിയെടുത്ത ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ അയാൾ പല ബാഗുകളിലാക്കി. കാലുകൾ ഒരു ബാഗിൽ, കൈകൾ മറ്റൊരു ബാഗിൽ, അതുപോലെ തന്നെ ശരീരത്തിന്റെ ആ ഒരു ഭാഗവും തലയുടെ ഭാഗവും മറ്റൊരു ബാഗിൽ, ഇങ്ങനെ ഓരോരോ ബാഗുകളിലാക്കിയിട്ട് അത് ലോക്ക് ചെയ്ത് വെച്ചു. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഓരോ ദിവസവും അരവിന്ദ് തിവാരി ചെയ്തിട്ടുണ്ടായിരുന്നത് ഓരോ ബാഗ് എടുത്തിട്ട് ഈ പറയുന്ന പോലെ ട്രെയിനിൽ എങ്ങോട്ടോ യാത്ര പോകുന്നത് പോലെ ട്രെയിനിൽ ടിക്കറ്റ് എടുത്തിട്ട് പോകും. എന്നിട്ട് ഈ പറയുന്ന ട്രെയിൻ ഒരു പ്രത്യേക ഒരു കായൽ ക്രോസ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എത്തുമ്പോൾ ഈ പറയുന്ന കയ്യിലുള്ള ബാഗ് അയാൾ എടുത്തിട്ട് ആ കായലിലേക്ക് വലിച്ചെറിയും. ഇതാണ് സാധാരണയായിട്ട് ചെയ്തു വരിക. മകളുടെ ശരീരം ടോട്ടൽ 3 ബാഗിലായിട്ടാണ് അരവിന്ദ് തിവാരി മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഇതിലെ ആദ്യത്തെ 2 ബാഗുകൾ അരവിന്ദ് തിവാരി ഈ പറയുന്ന പോലെ ഓരോരോ ദിവസമായിട്ട് ട്രെയിനിൽ കയറിയിട്ട് ഈ പറയുന്ന ആ ഒരു കായൽ പോലുള്ള സ്ഥലത്തേക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ ബാഗ് എടുത്തിട്ട് പതിവ് പോലെ കായലിന്റെ ഭാഗത്തേക്ക് വലിച്ചെറിയാമെന്ന് വിചാരിക്കുമ്പോൾ ആ ഒരു കമ്പാർട്ട്മെൻറ്റിൽ, അയാൾ കയറിയ കമ്പാർട്ട്മെൻറ്റിൽ നിറയെ ആളുകളുണ്ടായിരുന്നു. അതുമാത്രമല്ലാതെ അവരെല്ലാവരും ആക്റ്റീവായിരുന്നു, ആരും ഉറങ്ങുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അയാൾക്ക് അത് ആ കായലിൽ വലിച്ചെറിയാനായിട്ട് കഴിയുന്നില്ല. ഇതിനുശേഷമാണ് അരവിന്ദ് തിവാരി ചിന്തിക്കുന്നത് വെളിയിലുള്ള ഏതെങ്കിലും കുപ്പത്തൊട്ടിയിൽ ഇത് ഉപേക്ഷിക്കാമെന്ന്. അങ്ങനെ ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഓട്ടോയിൽ ബാഗ് കൊണ്ട് കയറുന്നതും വല്ലാത്തൊരു ദുർഗന്ധം കാരണം ഓട്ടോ ഡ്രൈവർ ഈ പറയുന്ന എന്താണ് ഈ ബാഗിലുള്ളതെന്ന് ചോദിക്കുന്നതും ഇയാൾ പെട്ടെന്ന് പേടിച്ചിട്ട് ആ ഒരു ബാഗ് റോഡിൽ ഉപേക്ഷിച്ചിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നതും. മന്ദ സ്റ്റേഷനിൽ ഇയാൾ നടക്കുന്ന സമയത്ത് ഇയാളുടെ കൂടെ ഒരാളുണ്ടായിരുന്നു, അയാൾ ഈ ബാഗ് പിടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതൊരു കംപ്ലീറ്റ് സ്ട്രേഞ്ചറാണ്. ഇയാളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ഇത്തരത്തിൽ ആ ഒരു ബാഗ് പിടിച്ചു കൊടുത്തത്. എന്തായാലും അരവിന്ദ് തിവാരി പോലീസുകാരോട് പറഞ്ഞ ആ ഒരു വെള്ളമുള്ള കായൽ പോലുള്ള ആ ഒരു ഭാഗത്ത് പോലീസുകാർ പോയിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മറ്റ് 2 ബാഗുകളും പോലീസുകാർ കണ്ടെടുത്തു. അതിൽ ശരീരത്തിന്റെ ഭാഗങ്ങളുണ്ടായിരുന്നു. ഈ പറയുന്ന എല്ലാ ശരീരത്തിന്റെ ഭാഗങ്ങളും ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുത്തപ്പോൾ അവസാനം ഇതെല്ലാം ഒരു വ്യക്തിയുടെ ശരീരഭാഗങ്ങളാണെന്ന് റിപ്പോർട്ട് വന്നു. ഇതിനെല്ലാം ശേഷം കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസുകാർ ചാർജ് ഷീറ്റ് തയ്യാറാക്കി ഇയാളെ കോടതിയിൽ എത്തിച്ചു. കോടതി ഇയാൾക്ക് കൊടുത്ത ശിക്ഷ ജീവപര്യന്തമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, സ്വന്തം മകൾ മറ്റൊരു മതസ്ഥനെയാണ് വിവാഹം കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നതെന്ന് അറിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഭൂരിപക്ഷം മാതാപിതാക്കളും എതിർക്കും. അത് ഒരു വലിയ തെറ്റൊന്നുമല്ല. ഒരു പക്ഷെ അത് കൺവിൻസ് ആയിട്ട് അവർക്ക് നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കാം, അല്ലെങ്കിൽ അയാളുടെ കൂടെ ഇറങ്ങിപ്പോയിട്ട് പിന്നീട് ജീവിച്ച്, അതൊക്കെ ഓരോ ആൾക്കാരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ല പ്രായപൂർത്തിയായെങ്കിൽ. പക്ഷേ ഇവിടെ അതല്ല, കത്തിയെടുക്കാനും സ്വന്തം മകളുടെ ശരീരം വെട്ടിനുറുക്കാനും അതൊക്കെ ബാഗിലാക്കാനും ഇതൊക്കെ എന്ത് മൈൻഡ് സെറ്റാണ്? സ്വന്തം മകളല്ലേ, കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയതല്ലേ, അവരെ ഇങ്ങനെ ഇല്ലാതാക്കിയത് കൊണ്ട് ഇപ്പം എന്താ ഇപ്പം നേടുന്നത്? അതാണ് ഒട്ടും മനസ്സിലാവാത്തൊരു കാര്യം. പ്രശ്നങ്ങൾ ഉണ്ടാവും, കുടുംബമാവുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവും, അതൊക്കെ നല്ല രീതിയിൽ പരിഹരിച്ച് മുന്നോട്ട് പോവുക, അതല്ലേ ചെയ്യാൻ പറ്റുക. അതല്ലാതെ ഇങ്ങനൊരു സംഭവം ഉണ്ടായി നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക, അതോ നേരെ കത്തിയെടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ഈ കേസുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.